എല്ലാവർക്കും SHAHABAS KITCHEN മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും റെഡിയാക്കി എടുക്കാം. ഇത് നമ്മൾ നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. അവർ ചോറ് കഴിക്കുന്നതിന് മുന്നേ അവരുടെ വീട്ടിലെത്തിക്കണം എന്നുള്ള ഒരു പ്ലാനിലോടുകൂടിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അവർ വീട്ടിലുണ്ടോ ഇല്ലയെന്ന് നമ്മൾ ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇതുപോലൊന്ന് പൊട്ടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിനി ഇതിലേക്ക് ഗരം മസാല ഫൈൻ പൊടിയല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഗ്രാമ്പു, ഏലക്ക രണ്ടെണ്ണം, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് പട്ട, ജാതിപത്രി അതും ഒരു ചെറിയ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത്രയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചതാണിത്. അത് ഒരു ടീസ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക്, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിയില നന്നായിട്ടൊന്ന് ചതച്ചാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതാണ് കേട്ടോ. കൈ വെച്ച് അല്ലെങ്കിൽ കല്ലിൽ വെച്ചോ നന്നായിട്ട് ചതച്ചെടുത്താലും മതി. നമ്മൾ ചതച്ചെടുത്തിട്ടുള്ളതാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മീഡിയം സൈസ് ആണെങ്കിൽ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതൊരു വലിയ തക്കാളി ആയതുകൊണ്ട് പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു നാരങ്ങയുടെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത മസാലകളെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്നല്ല മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് മുന്നേ ഞാൻ കുറച്ച് കറിവേപ്പില ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ ഓയിലിലേക്ക് തന്നെ നമുക്ക് ചിക്കൻ വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഒത്തിരി ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് ഓയിൽ, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ആ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. ഇല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അരപ്പെല്ലാം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പിടിക്കും കേട്ടോ. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ എല്ലാം നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തല്ല കേട്ടോ, അല്ലാത്ത കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ റൈസിന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇത് നമുക്ക് ബോയിൽ ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ബോയിൽ ചെയ്തെടുക്കുന്നത്. ക്രഷ് ചെയ്ത കുരുമുളക് ഉപ്പും നമ്മൾ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ട സ്ക്രംബിൾ ചെയ്തെടുക്കണം. അതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഓയിൽ പാനിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് മുട്ട പാനിലേക്ക് ഒഴിച്ച് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ക്രഷ് ചെയ്ത കുരുമുളകും ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മുട്ട റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു പത്ത് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു ഏഴെട്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്.
അതിനുശേഷം ഒരു വലിയ ക്യാരറ്റ് ചെറുതായി അത് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന സമയം നമ്മളിതിലേക്ക് ക്യാബേജാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടി ഒരു സൈഡിലേക്ക് ഒതുക്കിയ ശേഷം ടൊമാറ്റോ സോസും സോയാ സോസും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി ഈ സോസിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. സ്ക്രംബിൾ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ടയും ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ എല്ലെല്ലാം മാറ്റി ചെറിയ പീസുകളാക്കി എടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മൾ വെജിറ്റബിൾസ് വഴറ്റിയ സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ റൈസ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് സ്മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചാർക്കോളിൽ ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തുറന്ന ശേഷം നമ്മളിതൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാസറോളിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കൂടെ ആക്കാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൊടുത്തു വിടാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്ന എല്ലാവർക്കും ബൈ.